Hi guys, it's me Shahana. Welcome to show. നമുക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ കൂടെയാണ് ഇന്ന് ഞാനുള്ളത്. അപ്പൊ ആരാണ് എല്ലാവരും ചിന്തിക്കുക അല്ലേ? മറ്റാരുമല്ല, നമ്മുടെ എല്ലാവരുടെയും ഏറെ പ്രിയപ്പെട്ട സൂര്യ ഇഷാനാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. സൂര്യ ചേച്ചി, welcome to show.
Thank you.
സന്തോഷമായിട്ടിരിക്കുന്നല്ലേ?
Happy ആയിട്ടിരിക്കുന്നു.
ഇപ്പം
എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എപ്പോഴും ചിരിച്ച് മറ്റുള്ളവരെ ചിരിപ്പിച്ച് അങ്ങനെ ജോളി മൂഡാണ് ഇഷ്ടം.
അതെ, വന്നതും ചിരിപ്പിച്ച് തന്നെയാണ്. കോമഡി സ്റ്റാർസ് ഒക്കെ ഒത്തിരി ചെയ്ത് പക്ക.
<laughs> അതെ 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 വർഷങ്ങളോളം ചെയ്തു, വർഷങ്ങളോളം ചെയ്തു.
അതെ, വർഷങ്ങളോളം ചെയ്ത്. ഞാൻ ഇവിടെ വന്നപ്പോഴും കുറെ അവാർഡ്സ് ഞാൻ കണ്ടു ഇരിക്കുന്നേ.
അതെ, ഇതിപ്പോ ഈ ഇടയ്ക്കുള്ളതാണ് കേട്ടോ. ഓ, ഇതിപ്പോ എന്താ പറയാ, എൻ്റെ ചെറുപ്പകാലം മുതൽ ഒരുപാട് മേഖലകളിൽ ഒരുപാട് അവാർഡുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞു പണ്ടത്തെ ട്രോഫിയില്ലേ രണ്ട് സൈഡ് പിടിക്കുന്ന, അത് മുതൽ ശേഖരിച്ച് വെക്കുന്ന ഒരാളായിരുന്നു. പിന്നെ ഉം, സ്വന്തമായിട്ട് വീടില്ലായിരുന്നു, അതാണ് ഫസ്റ്റ്. അപ്പോൾ എനിക്ക് കിട്ടുന്ന അവാർഡ്സൊക്കെ ഒന്നീ ബന്ധുക്കളുടെ വീട്ടിൽ, പിന്നെ ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുമ്പോൾ അയൽവക്കത്തിലെ വീട്ടിൽ, ഇങ്ങനെയൊക്കെ വെക്കാൻ പോലും ചോർന്നൊലിച്ചൊരു വീട്ടിൽ നിന്നാണ് ഞാൻ എൻ്റെയൊക്കെ സ്റ്റാർട്ടിങ്. കാരണം അമ്മയും അച്ഛനും വളരെ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള, മിഡിൽ ക്ലാസ്സിന് താഴെയുള്ള ഒരു ഫാമിലിയിലാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള യാത്രയിൽ ഇന്ന് ഇത് ഇപ്പോൾ സ്വന്തമായിട്ടൊരു വീടായി, ആ, കുറച്ച് സ്ഥലവും ഒരു കുഞ്ഞു വീടും.
അതെ,
അപ്പോൾ അതിൽ ഇനിയിപ്പോൾ ഈ ഇപ്പോൾ വന്ന ട്രോഫികൾ അടുക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അടുക്കിക്കൊണ്ടിരിക്കുന്നത്.
എന്നാലും ഏഷ്യാനെറ്റിൻ്റെയൊക്കെ ഞാൻ ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റ് കോമഡി സ്റ്റാറിൽ എനിക്ക് അവാർഡ് ലഭിച്ചിട്ടുണ്ട്.
ഇപ്പൊ പറഞ്ഞ പോലെ അവിടെ ഇവിടെ വെച്ചെങ്കിൽ പോലും ഈ ഷെൽഫ് നിറയെ, ഈ വീട്ടിൽ കയറിയപ്പോ ഫുള്ള് ഞാൻ കണ്ടു ട്രോഫീസ് നിറയെ, ഇഷ്ടം പോലെ ട്രോഫീസ് ഉണ്ടല്ലേ?
ഇനിയുണ്ട് കേട്ടോ വയ്ക്കാൻ സ്പേസ്.
ഉണ്ട്. സ്പേസ് ഇല്ലെന്ന്, പുതിയ സ്പേസ് നമുക്ക് അതിനായിട്ട് പണിയേണ്ട വരും.
അതെ, എനിക്കെപ്പോഴും പറയും വീട് വെക്കുമ്പോൾ ഒരു റൂം ട്രോഫിക്ക് വേണ്ടി വെക്കണമെന്ന് പറഞ്ഞിട്ട്.
വെക്കണോന്നല്ലേ?
അങ്ങനെ നമ്മൾ പണ്ട് എനിക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചാക്കിൽ കെട്ടിയും തറയിൽ നിരത്തിയും ഒക്കെ ആയിരുന്നു വെച്ചിരുന്നത്. ആ, പിന്നെ അവിടെ നിന്ന് ഇന്ന് വെക്കാനൊരു സ്പേസ് ഉള്ളൊരു വീടായി എന്നുള്ളതാണ് സന്തോഷം.
സന്തോഷമായിട്ട് അതിന്റെ ഹാപ്പിനെസ് ഫേസിൽ ഞാൻ കാണുന്നുണ്ട്.
ആ, ഉണ്ട്, ആ, ഉണ്ട് സന്തോഷം.
യെസ്, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് ചേച്ചി. അതിന്
ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയാനാണ് ആഗ്രഹം.
ആണ്
സെലിബ്രിറ്റി ആകുന്നത് എങ്ങനെയാണെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഏഹ് പലയിടത്തും എല്ലാവരും പറയാറുണ്ട് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ്, സെലിബ്രിറ്റി. ഞാൻ സാധാരണക്കാർക്ക് മേക്കപ്പ് ചെയ്യും, അപ്പം സാധാരണ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് നമ്മൾ കൂടെ ചേർക്കാത്ത എന്താന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കും. സാധാ makeup artist, middle class makeup അങ്ങനെയൊന്നുമില്ല. ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്ന് അഭിമാനത്തോടെ പറയാനാണ് ഇഷ്ടം. ആഹ് കാരണം സെലിബ്രിറ്റികൾക്ക് ചെയ്യുന്നുണ്ടാണോ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ സെലിബ്രിറ്റീസിന് മാത്രം ചെയ്യുന്നവരല്ല, സാധാരണ ആൾക്കാരുടെ വീട്ടിൽ പോയി കല്യാണങ്ങൾക്ക് ഒരുക്കാറുണ്ട്, ആഹ് മ- നിശ്ചയത്തിന് ഒരുക്കാറുണ്ട്. ആഹ് അവരുടെ വീ ഞാൻ എൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് പാലുകാച്ചലിന് വേണ്ടിയിട്ട് ഒരുക്കാൻ പോകാറുണ്ടായിരുന്നു ഫാമിലിക്ക്. അപ്പം അങ്ങനെ എല്ലാവർക്കും ചെയ്യാറുണ്ട്, ആ, സിനിമ ചെയ്യാറുണ്ട്, പരസ്യം ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ എത്തിപ്പെടുന്ന മേഖലയിൽ ആസ് എ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ എൻ്റെ മുമ്പിൽ വരുന്ന ക്ലയൻറ്റ് ചെറുതോ വലുതോ നോക്കാതെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ എവിടെയാണ് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്ന് പറയുന്നത് സമൂഹത്തിൽ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്ക് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ കേൾക്കാൻ സുഖമുണ്ട് പറയുമ്പോൾ ഇങ്ങനെ ഹെഡ്.
പറയുമ്പോ തന്നെ സെലിബ്രേറ്റ് വലിയൊരു വേർഡും അല്ലേ?
അതെ, അപ്പൊ അഡ്വക്കേറ്റ്, ഡോക്ടർ എന്നൊക്കെ ഇടും പോലെ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നാണ്.
മേക്കപ്പ് ആർട്ടിസ്റ്റ്. ഇപ്പൊ ഞാൻ ഇതിനകത്ത് ഇൻട്രൊഡക്ഷൻ ചെയ്തതും അങ്ങനെ തന്നെയാണ്.
ഏ, സ- സന്തോഷം. ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
മേക്ക് അപ്പൊ അങ്ങനെ തന്നെ ഞാനിപ്പോൾ പറയാം.
അതെ, കാരണം സെലിബ്രിറ്റി എന്ന് പറയുന്നത് നമ്മൾ സെലിബ്രിറ്റീസിന് മാത്രം, ആ, അല്ലെങ്കിൽ സമൂഹത്തിൽ കുറച്ച് ഉന്നതിയിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ല മേക്കപ്പ് ചെയ്യുന്നത്, സാധാരണക്കാർക്കും മേക്കപ്പ് ചെയ്യാം.
ചെയ്യുന്നത്.
അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ സാധാരണ വർക്കുകൾ പോലും എനിക്ക് വരില്ല മോളെ, സങ്കടം.
ഉം. ആ, ഇല്ല ഇല്ല ഇല്ല, അതെല്ലാം മാറ്റി വെച്ചേരെ, ഞങ്ങള് മേക്കപ്പ് ആർട്ടിസ്റ്റ്.
അല്ല, നമുക്കൊരു ടാഗ് ലൈൻ അങ്ങനെ വരും, ടാഗ് ലൈൻ വരുന്നതിൽ സന്തോഷം തന്നെയാണ്. പക്ഷെ എല്ലാവർക്കും മേക്കപ്പ് ചെയ്യും ആസ് എ മേക്കപ്പ് ആർട്ടിസ്റ്റ്, അങ്ങനെ പറയാനാണ് ഇഷ്ടം.